ഗുഡ് മോർണിംഗ് കൂട്ടുകാരേ. ഇപ്പോൾ സമയം ആറു മണിയാവുന്നു. എന്നത്തെയും പോലെ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ അടുക്കളയിൽ കയറി. ഇന്ന് വിളക്ക് കത്തിക്കാൻ പറ്റാത്ത ദിവസമായിരുന്നേ, അതുകൊണ്ട് ഇച്ചിരി താമസിച്ചാണ് എഴുന്നേറ്റത്. രാവിലെ ജോലിയൊക്കെ തുടങ്ങണം. ഭയങ്കര ഹാപ്പിയായിട്ടാണ് ഞാനിന്ന് എഴുന്നേറ്റത്. ഞായറാഴ്ചയല്ലേ, മക്കൾ വീട്ടിലുണ്ട്. തലേന്ന് ജോലിയെല്ലാം കഴിഞ്ഞിട്ട് തട പിടിക്കുന്ന തുണിയെല്ലാം കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം അങ്ങ് എടുത്ത് വെച്ച് മാറ്റി. എല്ലാം ഒത്തിരി ജോലിയുള്ളപ്പോൾ ഹാപ്പിയായിട്ട് എഴുന്നേൽക്കും. മടി കൂടാതെ എല്ലാം ചെയ്യാൻ പറ്റണ്ടേ. മടിച്ചാണ് എഴുന്നേൽക്കുന്നെങ്കിൽ അന്ന് എന്ത് ജോലി ചെയ്താലും നീങ്ങത്തില്ല. അതുകൊണ്ട് മടി കൂടാതെ തന്നെ ഞാൻ എഴുന്നേറ്റത് കേട്ടോ. ഒത്തിരി ജോലിയുള്ള ദിവസം അങ്ങനെ അങ്ങ് ചിന്തിക്കും, ഇന്നത്തെ ജോലിയെല്ലാം ചെയ്ത് തീർക്കണമെന്നും പറഞ്ഞിട്ട്. വെളിയിലോട്ടിറങ്ങിയപ്പോഴത്തേക്കും വെട്ടം വീഴുന്നതേ ഉള്ളേ. രണ്ട് വശത്തായിട്ട്, അതായത് കിഴക്ക് വശത്തും പടിഞ്ഞാറ് വശത്തും രണ്ട് അമ്പലങ്ങളുണ്ട്. അപ്പോൾ ഈ രണ്ട് അമ്പലങ്ങളിൽ നിന്നും രാവിലെ ഇടുന്ന റെക്കോർഡ് കേൾക്കാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭക്തിഗാനം ഇങ്ങനെ കേട്ടോണ്ടിരിക്കാനേ പറ്റും. അതുകൊണ്ട് ഞാൻ ആ വോയിസ് കളഞ്ഞിട്ടില്ലേ. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കേൾക്ക് ശ്രദ്ധിച്ചിങ്ങനെ കേൾക്കുവാണെങ്കിൽ കേൾക്കാൻ കഴിയും. അമ്പലത്തിലെ രാവിലത്തെ നാമം ചൊല്ലലും പ്രാർത്ഥനയൊക്കെ കേൾക്കാൻ പറ്റുമേ. അതൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ രാവിലെ ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്. പിന്നെ ഞാനങ്ങ് ചായ ഇട്ടു. എനിക്ക് ഏട്ടന് മാത്രമേ ഇന്ന് ചായ ഇടുന്നുള്ളേ. അവർക്ക് കുറച്ച് ദിവസമായിട്ട് ഞാൻ ഈ പാല് മഞ്ഞപ്പൊടി ഇട്ട് തന്നെ കൊടുക്കുന്നത്. അതുകൊണ്ട് ചായ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെടുത്ത് കുടിക്കും. തേയിലയൊക്കെ അധികം കൊടുക്കത്തില്ല ഞാൻ. നിർബന്ധി നിർബന്ധിപ്പിച്ചാണ് പാല് കുടിക്കുന്നത്. ചായ വേണമെന്ന് പറഞ്ഞാൽ വഴക്കിടുമ്പോഴത്തേക്കും ഇച്ചിരി ചായ ഇട്ട് കൊടുക്കും. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമേ ചായ ഇട്ടുള്ളൂ കേട്ടോ. ഞായറാഴ്ച ആണെങ്കിലും ഇന്ന് ഏട്ടന് ജോലിക്ക് പോകേണ്ട ദിവസമാണ്. എനിക്ക് ഒത്തിരി എഴുതാനും പഠിക്കാനും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നേരത്തെ ജോലിയെല്ലാം തീർക്കണം. ഇങ്ങനെയൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് ഈ ചായ ഇടുന്നതൊക്കെ. അപ്പം ഇന്നത്തെ ഈ ഒരു ചായ കുടിച്ചുകൊണ്ട് എൻ്റെ ഒരു ദിവസം അങ്ങ് തുടങ്ങുകയാണ് ഞാൻ. ചായ ഒഴിച്ചപ്പോൾ ഇച്ചിരി നിലത്തോട്ട് വീണു. ഞാനതങ്ങ് തുടച്ച് മാറ്റുമായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അങ്ങ് ഭയങ്കര ഉറുമ്പായിരിക്കും. കുഞ്ഞി കറുത്ത ഉറുമ്പുണ്ട്, പിന്നെ മുഴുവൻ അങ്ങാകും. നമ്മുടെ ഇവിടുത്തെ വീടേ പഴയ വീടാണേ. അപ്പം പെട്ടെന്നാണ് അത് നിറച്ചും മരങ്ങളും ഇലയും എന്താ പറയുന്നത് കരിയിലയൊക്കെ കൂടുതലുള്ള സ്ഥലമായതുകൊണ്ട് ഈ ഉറുമ്പ് പാറ്റ ഇതൊക്കെ പെട്ടെന്ന് വരും. ഇന്ന് രാവിലെ പുട്ടും കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എൻ്റെ മോൻകുട്ടിന് പുട്ട് മടിയാണ്. എങ്കിലും ഇന്നിച്ചിരി ധൃതിയുള്ള ദിവസവും ഒത്തിരി ജോലിയുള്ളപ്പോൾ എളുപ്പ വഴി നോക്കണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ ചെറു ചൂടുവെള്ളം ഒഴിച്ച് ഞാൻ പുട്ടിന് പൊടി നനയ്ക്കുകയാണ്. ചൂടുവെള്ളത്തിൽ പൊടി നനയ്ക്കുമ്പോഴത്തേക്കും നല്ല സോഫ്റ്റ് പുട്ടായിരിക്കും, രുചിയുമായിരിക്കും. പിന്നെ എന്താ, പുട്ടിന് പൊടി നനയ്ക്കുമ്പോഴത്തേക്കും വെള്ളം കൂടിപ്പോകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഇച്ചിരിച്ചേ വെള്ളം ഒഴിച്ചാൽ, ഞാൻ ആദ്യം തവി ഇട്ടാണ് ഇളക്കിയത്. പക്ഷെ ഞാൻ കൈ കൊണ്ട് നോക്കിയപ്പോൾ അധികം ചൂടില്ലാന്ന് കണ്ടപ്പോൾ ഞാൻ പുട്ടിന് കൈ കൊണ്ട് തന്നെ കുഴച്ച് മാറ്റി വെച്ചു. പിന്നെ അവർക്കങ്ങ് പാല് കാച്ചിയേ. പാല് തിളച്ച് വരുമ്പോഴത്തേക്കും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും.
എന്നിട്ട് ആ മഞ്ഞപ്പൊടി അതിൻ്റെ അകത്ത് കിടന്ന് അതിൻ്റെ ഔഷധ ഗുണമെല്ലാം ഇറങ്ങണം. ഇറങ്ങി ദേ ഇതേപോലെ പൊങ്ങി വരുമ്പോഴത്തേക്കും ഒരു മൂന്നാല് ഡ്രോപ്പ് വെള്ളം, മൂന്നാലല്ല കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് തീ കുറച്ച് വെച്ച് പിന്നെയും പാല് തിളപ്പിക്കുക. പിന്നെയും പാൽ ഇതുപോലെ പൊന്തി വരുമ്പോഴത്തേക്കും പിന്നെയും റിപ്പീറ്റ് ഇത് തന്നെ കുറച്ച് വെള്ളം ഒഴിക്കുക. അങ്ങനെ ഒരു മൂന്നാല് വട്ടം തിളപ്പിച്ച് തിളപ്പിച്ച് എടുക്കുമ്പോഴത്തേക്കുമാണ് കറക്റ്റ് അതിൻ്റെ ഗുണം, മഞ്ഞപ്പൊടിയുടെ ഗുണം പാലിലിറങ്ങുന്നതും കുഞ്ഞുങ്ങൾക്കും ആരോഗ്യത്തിന് നല്ലതാണ്. അതായത് രോഗപ്രതിരോധ ശേഷി കിട്ടുമെന്നാണ് കേട്ടോ പറയുന്നത്. ആ എനിക്കിതുപോലെ ഡോക്ടർ പറഞ്ഞു തന്നെയാണേ. അപ്പോൾ അത് കൊടുക്കുമ്പോഴത്തേക്കും നല്ല മാറ്റം തോന്നിക്കും. കഫക്കെട്ടിൻ്റെ ബുദ്ധിമുട്ടൊക്കെ പെട്ടെന്ന് മാറുവേ. കുടിക്കാൻ മടിയാണ് എങ്കിലും ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് ഞാൻ കുടിപ്പിക്കും. ഇപ്പോൾ ഒരു മൂന്നാല് വട്ടം ഒഴിച്ചു ഞാൻ വെള്ളം. ഇതിങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്കും ചെറു ചൂടോടെ കുടിക്കണം. പക്ഷെ അവർ വരുമ്പോഴത്തേക്കും താമസിക്കും, എഴുന്നേറ്റ് വരുമ്പം താമസിക്കും, ഞായറാഴ്ചയല്ലേ. അപ്പം ഞാനങ്ങ് തിളപ്പിച്ച് വെച്ചെന്നേ ഉള്ളൂ. മടി പിടിച്ചാലും കുടിപ്പിക്കേണ്ട നമ്മുടെ അമ്മമാരുടെ കടമയല്ലേ. കടലയാണ് ഇന്ന് കറി. പുട്ടിന് കടല വേവിക്കാൻ വെക്കുന്നതൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം നമ്മളെല്ലാവരും വെക്കുന്ന പോലെ തന്നെ കടലയ്ക്കകത്തോട്ട് വെളുത്തുള്ളിയും സബോളയും പച്ചമുളകും തക്കാളി ഇടുന്നവരുണ്ടേ, ഞാൻ ഇടത്തില്ല. ഉപ്പും കൂടി ഇട്ടിട്ട് വേവിക്കാൻ കുക്കറിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കടല വേവിക്കാൻ ഇടുമ്പം തന്നെ ഉപ്പിടണം, അല്ലെ പിന്നെ കടലക്കറിക്ക് രുചി കുറയും. പിന്നെ രണ്ടാമത് എത്ര ഉപ്പിട്ടാലും കടലയ്ക്കകത്ത് ഉപ്പ് പിടിക്കാത്ത പോലെ എനിക്ക് തോന്നുവേ. അതുകൊണ്ട് അങ്ങനെ ഞാൻ അപ്പുറത്തടുപ്പ് വേവിക്കാനായിട്ട് വെച്ച് വെന്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്താണ് ചട്ടി ചൂടാക്കി വരുമ്പം കടുകിട്ട് വേപ്പില ഇട്ടിട്ട്, ആദ്യമൊക്കെ കടലക്കറി വെക്കാൻ അറിയത്തില്ലായിരുന്നു കേട്ടോ, വമ്പൻ ഫ്ലോപ്പായിരുന്നു. ഞാൻ കടലക്കറി വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ഇപ്പം ഞാൻ പഠിച്ചേ, കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് കുറച്ച് കടല നമ്മൾ എണ്ണയ്ക്കകത്തോട്ട് ഇട്ടിട്ട് മസാലയൊക്കെ ഇടുവാണെങ്കിൽ മൂത്ത് കരിഞ്ഞു പോകത്തില്ല. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുറച്ച് പെരുംജീരകവും കുരുമുളക് പൊടിയും കൂടെ ഉണ്ട്. ഇതും കൂടി ഇട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. കടല ഉള്ളതുകൊണ്ട് കരിഞ്ഞു പോകത്തില്ല. ആദ്യമൊക്കെ ഇങ്ങനെയൊക്കെ ഇടുമ്പോഴത്തേക്കും കരിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ ട്രിക്കൊക്കെ മനസ്സിലായേ. ഇതുപോലെ തീ കുറച്ച് വെച്ച് നല്ലോണം മൂപ്പിച്ചെടുക്കുക. മൂത്ത് വരുമ്പോഴത്തേക്കും കടലയ്ക്കകത്ത് വെള്ളം കൂടുതലുണ്ടെങ്കിൽ ആ കടലയിലെ വെള്ളം തന്നെ നമുക്ക് ഒഴിക്കാം. അതല്ലെങ്കിൽ ഇച്ചിരി വേറെ വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. ഇച്ചിരി വെള്ളം ഉള്ളത് കൊണ്ട് ഞാൻ കടലയ്ക്കകത്തെ വെള്ളം തന്നെ ഒഴിച്ചിട്ട് ആ മസാല ഒന്നും കൂടെ അങ്ങ് പച്ചമണം മാറ്റിയെടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് അങ്ങ് മൂപ്പിച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ള കടലയും കൂടെ തട്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച്, ചിലർക്ക് ചാറ് കുറച്ച് മതിയായിരിക്കും, ചിലർക്ക് നല്ല ചാറ് വേണം, അല്ലെങ്കിൽ നമ്മുടെ പരുവത്തിലെടുക്കുക. കറിയൊക്കെ വെക്കുമ്പോൾ എപ്പോഴും റെസിപ്പി നോക്കി നമ്മൾ ചെയ്താലും നമുക്കൊരു പരുവം കാണുമല്ലോ, അതേ പരുവത്തിലെടുക്കുന്നതായിരിക്കും നമുക്ക് മനസ്സിന് നല്ലത്. കണ്ടോ, ഇതുപോലെ മസാലയെല്ലാം പിടിച്ച് കഴിയുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കും. എന്നിട്ട് നല്ലോണം തിളച്ച് വന്നു കഴിഞ്ഞാൽ ഓഫാക്കുന്നതിന് മുമ്പായിട്ട് ഇച്ചിരി ഗരം മസാല പൊടിച്ചതും കൂടി ഇടും, വേണമെങ്കിൽ മാത്രം. ഇന്നെനിക്ക് ചിക്കൻ മസാല ഇച്ചിരി കുറവായിരുന്നു, അപ്പം ഞാൻ ഇച്ചിരി ഗരം മസാല ഇട്ടിട്ടുണ്ട്. അതിടുന്ന എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അങ്ങ് വെച്ചാൽ മതി. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ആദ്യമൊക്കെ എനിക്കും ജോലിയൊക്കെ പഠിച്ചു വരുന്ന സമയത്ത് അയ്യോ കടലക്കറി എങ്ങനെ വെക്കും, കടലക്കറിയൊക്കെ കരിഞ്ഞു പോയിട്ട് പിന്നെയും ഞാൻ കടല പെറുക്കിയെടുത്ത് കറിയൊക്കെ വെച്ചിട്ടുണ്ട് പഠിക്കുന്ന സമയത്ത്.
ഇപ്പം അതൊക്കെ ഓർക്കുമ്പം ചിരി വരും കേട്ടോ. ഇപ്പം പക്ഷേ എൻ്റെ കടലക്കറിയൊക്കെ ആരും ഇതുവരെയും കൂട്ടിയിട്ട് കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല. ഇത് കാണുന്നവരൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതുപോലെ കടലക്കറി വെച്ച് അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ നല്ലതാണ്. വെള്ളക്കടല ഞാൻ ഇതുപോലെ കറി വെക്കും കേട്ടോ. വെള്ളക്കടലയും സെയിം ഇങ്ങനെ തന്നെ വെക്കും. പിന്നെ അതുകൊണ്ട് പുട്ടങ്ങ് ആവി കയറ്റിയെടുത്തേ. ഇപ്പം സമയം ഏഴുമണിയായി. ഏട്ടൻ കഴിക്കാനായിട്ട് ഇപ്പം വരും. അതുകൊണ്ട് ഞാൻ പുട്ടും കടലക്കറിയും വെച്ചു. ഏട്ടനെ പറഞ്ഞു വിട്ടിട്ട് തുണി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. രണ്ടഴ നിറച്ചും തുണി കഴുകാനുണ്ടായിരുന്നു. ഇത് തെക്ക് വശത്ത് അഴയെ കിടക്കുന്ന തുണി മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പുറം നിരത്തിയിട്ടിട്ടുണ്ട് തുണി. തുണി വിരിക്കാൻ വന്നപ്പോഴാണ് നമ്മുടെ ഇവിടെ നിറച്ചും കമ്പിളി നാരങ്ങയുണ്ട്. നിങ്ങളുടെയൊക്കെ സ്ഥലത്ത് എന്താ ഇതിന് പറയുന്നതെന്ന് അറിയത്തില്ലേ. ഇഷ്ടം പോലെ ഉണ്ട്. രണ്ട് മരമുണ്ട് കേട്ടോ ഇതിൻ്റെ. പഴുത്തിട്ടില്ല, ഇത് പച്ചയാണേ. പഴുത്ത് വരുന്ന സമയമാകുമ്പം പിള്ളേർ തരത്തില്ല. പിള്ളേർ വെയിലിഞ്ഞുകൊണ്ട് കയറി പറിച്ചോണ്ട്. ഞാൻ കണ്ടോ അങ്ങോട്ട് നോക്കി ഞാൻ ആ സൂം ചെയ്ത് കാണിക്കുക, കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. നിറച്ചും പുല്ലായതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ പേടിയാണേ. ആ മരത്തിൽ നിറച്ചും കമ്പിളി നാരങ്ങയാണ്. അപ്പം അതേ നമ്മുടെ മീൻകാരൻ ചേട്ടൻ വന്നു. അയിലയും തിരിയാനും ഉണ്ടായിരുന്നേ. നൂറ് രൂപയുടെ മീനാണ് കേട്ടോ ഇത്. മീനുണ്ടെങ്കിൽ നമുക്ക് കുറയാതെ തരും. അപ്പം ഞാൻ മീൻ വാങ്ങിച്ചപ്പോഴേ നമ്മുടെ സുന്ദരിപ്പൂച്ച ദേ ഇങ്ങനെ നടപ്പുണ്ട്. ഞാനന്ന് പറഞ്ഞില്ലേ പ്രസവിച്ചതുകൊണ്ട് ഭയങ്കര വിശപ്പാണ്. വാലേന്ന് മാറത്തില്ല. കണ്ണ് തെറ്റിയാൽ കട്ട് തിന്നുകയും ചെയ്യും. ഞാനപ്പം മീൻ കൊണ്ട് അകത്ത് വെച്ചിട്ട് ബാക്കി പരിപാടി നോക്കി പെട്ടെന്ന് തന്നെ മീൻ ദേ വെട്ടിയെടുത്തു. വറക്കണം, കറി വെക്കണം. ഇന്നലത്തെ ഇച്ചിരി മോരുണ്ട്, വൈകുന്നേരത്തേക്ക് ഇച്ചിരി കപ്പ ഇരിപ്പുണ്ട്. അപ്പം ഞാനത് ഇച്ചിരി തേങ്ങ അരച്ച് നല്ല കറി വെക്കാമെങ്കിൽ വൈകുന്നേരത്തേക്ക് കപ്പ പുഴുങ്ങാൻ ഓർത്തു. മോളാണേ വീഡിയോ എടുക്കുന്നത്. വറക്കാനായിട്ട് കുരുമുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് തിരുമ്മി പിടിപ്പിച്ച് വെക്കും. ഇപ്പോൾ ഉച്ചലത്തേക്ക് രണ്ട് മൂന്നെണ്ണം വറക്കുന്നുണ്ടേ മക്കൾക്ക്. ബാക്കി ഫ്രിഡ്ജിൽ വെക്കും. ബാക്കി വൈകുന്നേരമേ വറക്കത്തുള്ളൂ. കുറച്ച് നേരം മസാലയൊക്കെ പുരട്ടി വെച്ചാലേ മുളകിൻ മീൻ്റെ അകത്ത് മുളകൊക്കെ നല്ലോണം പിടിക്കത്തുള്ളൂ. അപ്പം നല്ല രുചിയായിരിക്കും. അതുകൊണ്ട് ഞാനങ്ങ് പെട്ടെന്ന് പുരട്ടി അങ്ങ് വെക്കുവാണേ. മീൻകറിക്കുള്ള തക്കാളിയും പച്ചമുളകും കുടംപുളിയും വെള്ളത്തിലെടുത്തിട്ടിട്ടുണ്ട്. കുടംപുളി നമ്മൾ തന്നെ ഇവിടെ ഉണക്കിയതാണ് കേട്ടോ. ഇവിടെ ഒരു പത്ത് പന്ത്രണ്ട് കുടംപുളി മരം ഉണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ കുടംപുളി കിട്ടും. അപ്പം ഞാൻ ഉണക്കിയത് തന്നെയാണ്, നാടൻ കുടംപുളിയാണേ. ചട്ടി വെച്ച് ഇപ്പറ ഞാൻ മീൻ വറക്കാനുള്ളതും വെച്ചിട്ടുണ്ടേ. രണ്ട് ചട്ടിയും വെച്ച് രണ്ടടുപ്പേലായിട്ട് ജോലി തീർക്കാമെന്ന് ഓർത്തു. അതിൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ മറ്റേ ആ സാധനം പോയിരിക്കുന്നത് കണ്ടോ? അതേ ഗ്ലാസിൻ്റെ അടുപ്പായിരുന്നു കേട്ടോ. ഒരു ദിവസം ചോറ് വെച്ചിട്ട് പുറത്തുനിന്ന് വെളിയിലോട്ട് വരുമ്പോൾ ആ ഗ്ലാസ് അടുപ്പിൻ്റെ ചില്ല് മുഴുവൻ അങ്ങ് പൊട്ടിപ്പോയി. അന്നേരം ഗ്ലാസ് അടുപ്പ് വാങ്ങിച്ചപ്പോൾ മാറ്റിയ അടുപ്പായിരുന്നു ഇത്. പിന്നെ ഞാൻ ഇതെടുത്ത് വെച്ചു. ഇനിയിപ്പോൾ ടൗണിലോട്ട് ഇറങ്ങുമ്പോൾ വേണം ഒരടുപ്പ് വാങ്ങിക്കാനായിട്ട്. ഇന്ന് ഞാൻ എപ്പോഴും വെക്കുന്ന രീതിയിലല്ല കേട്ടോ മീൻ കറി വെക്കുന്നത്. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് തക്കാളിയും പച്ചമുളകും കൂടെ എണ്ണയ്ക്കകത്തോട്ടിടും. എണ്ണയ്ക്കകത്ത് അതൊന്ന് വാടി വരുമ്പം കുടംപുളിയും കൂടി ഇട്ട് വഴറ്റി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലോണം ഉപ്പും ഇട്ട് തിളപ്പിക്കണം.
തിളച്ച് വരുമ്പോഴത്തേക്കും മീൻ കഷ്ണം ഇട്ട് ഒന്നും കൂടെ തിളപ്പിച്ചിട്ട് തേങ്ങ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. കൊച്ചുള്ളി ഇട്ട് അരയ്ക്കാം. ചിലർ പെരുംജീരകം ചേർക്കുവേ, എനിക്കിഷ്ടമല്ല കേട്ടോ പെരുംജീരകത്തിൻ്റെ ടേസ്റ്റ് മീൻ കറിക്ക്. ബാക്കി എല്ലാത്തിനും ഇഷ്ടമാണ്. നല്ല വെണ്ണ പോലെ അരച്ച് അരപ്പും കൂടെ ചേർത്ത് ഇളക്കി എടുത്താൽ മതി. നല്ല അങ്ങനെ വെച്ചാലും നല്ല രുചിയാണ് മീൻ കറി. ഞാനിങ്ങനെ രണ്ട് രീതിയിലും വെക്കും, അരപ്പെല്ലാം ചേർത്തും വെക്കും, ഇങ്ങനെയും വെക്കും. നാല് മീനങ്ങ് വറക്കാനിട്ട് രണ്ട് പേർക്കും ഉച്ചയ്ക്ക് മീൻ വറുത്തതായിട്ട് ചോറ് കഴിക്കട്ടെന്ന് ഓർത്തു. ഇനി പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല കേട്ടോ. ഇനി ഒന്ന് പെരയ്ക്കാൻ തൂക്കണം, പഠിക്കാൻ കയറണം, അതൊക്കെ തന്നെയാണ്. മടിയില്ലെങ്കിൽ ജോലിയെല്ലാം പെട്ടെന്ന് തീരുമെന്നേ. മടി പിടിച്ചാലാണ് ജോലി തീരാത്തത്. എല്ലാ അമ്മമാരും ഇങ്ങനെ ആയിരിക്കുമല്ലേ, മടി പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഞാനതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ഇന്ന് മടി വേണ്ട, ഇന്ന് മടിയെപ്പറ്റി ചിന്തിക്കത്തേ ഇല്ല. എന്ത് ചിന്തിക്കുന്നോ അതാകും. അതുകൊണ്ട് ഞാൻ മടി അങ്ങ് മാറ്റി വെച്ചേക്കും. നല്ലോണം തക്കാളി വഴന്ന് വരണേ, അപ്പം നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് നമുക്കിടാം. ഞങ്ങളിവിടെ എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് പച്ചമുളക് ഒരു മൂന്നാലെണ്ണം ഞാൻ ഇട്ടിട്ടുണ്ട്. ചിലർക്ക് എരിവ് കൂടുതൽ വേണ്ടവർ കാണും, കുറവ് വേണ്ടവർ കാണും. അതെല്ലാം വഴന്ന് വന്നപ്പോഴത്തേക്ക് അതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലോണം തിളപ്പിക്കുക. ഉപ്പും കൂടെ ചേർക്കണേ, മറക്കല്ലേ. ഞാൻ മറന്നു പോയായിരുന്നു, പിന്നെ രണ്ടാമതാണ് ഞാൻ ഇട്ടത് ഉപ്പ്. ഇങ്ങനെ ഇടുമ്പം തന്നെ ഇച്ചിരി ഉപ്പും കൂടെ ഇടുവാണെങ്കിൽ ടേസ്റ്റ് ആയിരിക്കുമേ. ഞാനെന്തോ ധൃതിക്ക് അങ്ങ് മറന്നുപോയി. വേറെന്താണ്, ഇന്നെനിക്ക് കോളേജിൽ പോകേണ്ട ദിവസമായിരുന്നു. പിന്നെ മക്കൾ ഇന്നുണ്ട്, അവർക്കും പരീക്ഷയായതുകൊണ്ട് കോളേജിൽ പോയില്ല. അല്ലെങ്കിൽ രാവിലെ ഇന്ന് പാഞ്ഞു പറിച്ച് ഓടണ്ടേ ഞാൻ. കുറേ ദൂരമുണ്ട് കേട്ടോ ഇവിടുന്ന്. അം ബസ്സിനാണെങ്കിൽ അമ്പത് രൂപ ചാർജുണ്ട് കോളേജിൽ. രാവിലെ പോയൊരു ആറ് മണിയൊക്കെയാണ് തിരിച്ച് വരുമ്പോൾ. അപ്പോൾ ഇന്ന് ഞാനങ്ങ് കോളേജ് ലീവ് എടുത്തു. ഇവർക്ക് പഠിപ്പിക്കാനുണ്ട്, അസൈൻമെൻറ്റൊക്കെ എഴുതി തീർക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ ആ കോളേജിൽ പോകുന്ന കാര്യത്തിൽ ഇച്ചിരി മടിയായിരുന്നു കേട്ടോ ഇന്ന്. ബാക്കിയെല്ലാം നല്ല ഉഷാറായിട്ട് തന്നെ ചെയ്തു. അയിലമീനാണേ കറി വെക്കുന്നത്. തിരിയാനും രണ്ട് മൂന്ന് അയിലയും കൂടെ വറക്കാൻ പുരട്ടി. ഇഷ്ടംപോലെ പാത്രം ഉണ്ടായിരുന്നു കഴുകാനായിട്ട്. അതെല്ലാം ഞാൻ പിന്നെ കറി അടുപ്പത്തോട്ട് വെച്ചിട്ട് അങ്ങ് കഴുകി മാറ്റിയേ അടുക്കളയെല്ലാം തുടച്ചിട്ടു. കണ്ടോ, അപ്പോഴത്തേക്കും നമ്മുടെ അരപ്പ് തിളച്ച് വന്നേ. ഇനി നമുക്ക് മീനിട്ടിട്ട് ഒന്നും കൂടെ തിളപ്പിക്കാം. പെട്ടെന്ന് അങ്ങ് തിളച്ച് വരും. ഒത്തിരി മൂന്നാല് വട്ടം ഇതൊക്കെ ചെയ്യേണ്ടതെന്ന് ചിന്തിക്കേണ്ട, എളുപ്പമാട്ടോ. നല്ല രുചിയുള്ള കറിയാണ്. ഇങ്ങനെ വെച്ചാൽ ഇവിടെ ഇഷ്ടമാണ്. ഒട്ടും സമയമില്ലാത്തപ്പോഴാണ് എല്ലാ അരപ്പും കൂടെ അരച്ച് കലക്കി അങ്ങോട്ട് ചേർത്ത് വെച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇറക്കുന്നത്. ഇച്ചിരി രുചിയോടുകൂടി കൂട്ടണം എന്നൊക്കെ തോന്നുമ്പോഴത്തേക്കും അങ്ങനെ അങ്ങ് ചെയ്യും. കഷ്ണം ഓരോന്നായിട്ടങ്ങ് പെറുക്കി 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 ഇടുക.
ഇതൊക്കെ തന്നെ പഠിച്ചതാണ് കേട്ടോ, ഇതൊന്നും ആരും പഠിപ്പിച്ചു തന്നെയല്ല. റെസിപ്പിയൊക്കെ നമ്മൾ തന്നെ കണ്ടെത്തുമ്പം നമുക്ക് എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാൻ തന്നെ ആയിട്ട് കറിയെല്ലാം വെച്ച് പഠിച്ചു. ആദ്യമൊക്കെ വെക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കടലക്കറി പോലെ തന്നെ എല്ലാം ഫ്ലോപ്പായിരുന്നു. കുറ്റത്തോട് കുറ്റമായിരുന്നു കേട്ടോ. കുറ്റം പറഞ്ഞ് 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 പറഞ്ഞത് പറയിപ്പിക്കാതിരിക്കാനായിട്ട് ശ്രമിച്ച് ശ്രമിച്ച് ഇപ്പം കറിയൊക്കെ അത്യാവശ്യം വെക്കാനായിട്ട് പഠിച്ചു. എങ്കിലും ഇപ്പോഴും ചിലതൊക്കെ ഫ്ലോപ്പാവും കേട്ടോ. അതൊക്കെ ചിലപ്പം വേറെ എന്തെങ്കിലും ചിന്തയിലൊക്കെ ആയിരിക്കുമ്പം ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോവും, എരിവ് കൂടിപ്പോവും. അതൊക്കെ സാധാരണയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവിടെ അങ്ങ് തട്ടി മുട്ടി ഇവരെ അങ്ങ് മെരുക്കും. മീൻ ഇച്ചിരി പൊടിഞ്ഞു പോയെന്ന് തോന്നുന്നു. വേറെ എന്താ, ഇന്നത്തെയും പോലെ ഇന്നത്തെ ജോലി എൻ്റെ കഴിഞ്ഞു. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനിയും കാണാം. ആദ്യമായിട്ട് എൻ്റെ ചാനലിലെ വീഡിയോ കാണുന്നവരെന്നെ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ല്. എന്നെ കൂട്ടാക്കണം, എല്ലാ സപ്പോർട്ടും എനിക്ക് തരണം. ഞാൻ ദേ അരപ്പങ്ങ് ചേർത്ത് കേട്ടോ. ഇനിയിപ്പം മീൻകറിയുടെ കളറങ്ങ് മാറുവേ. ആ ജാറും കൂടെ കഴുകി കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചേച്ച് നല്ലോണം അങ്ങ് ഇളക്കിയാൽ മതിയേ. ഇനി മൂടി വെച്ച് ഇച്ചിരി ഉപ്പ് ഇട്ട് മൂടി വെച്ച് വേവിച്ച് തിളച്ച് കഴിയുമ്പോൾ നമുക്കിറക്കാം. പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ നമുക്ക് ഒഴിക്കുകയും ചെയ്യാം. ഞാൻ ഒഴിച്ചില്ലേ, ആദ്യം കറിക്ക് വെളിച്ചെണ്ണ ചേർത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കാഞ്ഞത്. എല്ലാവരും ഇങ്ങനെ തന്നെയാണോ മീൻകറിയൊക്കെ വെക്കുന്നത്, അതോ വേറെ ഏതെങ്കിലും രീതിയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതും കൂടെ പരീക്ഷിച്ച് നോക്കാമല്ലോ. കണ്ടോ, കറി നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിയൊക്കെ ഓഫ് ചെയ്യാം. ഞാൻ മീനും ഓഫ് ചെയ്തു, കറിയും ഓഫ് ചെയ്തു. അങ്ങനെ അതേ പുറത്തോട്ട് കൈ കഴുകാൻ ഇറങ്ങിയപ്പോൾ ഒരണ്ണൻ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ നിറച്ച് മരങ്ങളായതുകൊണ്ട് ഇഷ്ടംപോലെ ജീവികളാണ്. കരിയിലക്കിളിയുണ്ട്, മാടത്ത, തത്ത, പ്രാവ്, പരുന്ത് എല്ലാം വരും കേട്ടോ. അക്കൂടെ ഒരു കുഞ്ഞനണ്ണനാണേ. ചക്കക്കുരുവൊക്കെ അവിടെ ചക്ക പഴുത്തതിൻ്റെ ചക്കക്കുരുവൊക്കെ നിലത്ത് കിടപ്പുണ്ട്. അത് തിന്നാനായിട്ട് വന്നതാണേ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.